കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine. പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും സൗകര്യമില്ല. ഡ്രൈവിംഗ് ടെസ്റ്റിനെത്തുന്നവരെ വലച്ച് wadakkanchery സബ്ബ് ആർ ടി ഓഫീസിന്റെ ആര്യമ്പാടത്തുള്ള ടെസ്റ്റ് ഗ്രൗണ്ട്.
പുതിയ പരിഷ്കാരങ്ങളുമായി ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ മുന്നോട്ടു പോകുമ്പോൾ അസൗകര്യങ്ങളാൽ ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ് ഇങ്ങ് wadakkanchery സബ്ബ് ആർ ടി ഓഫീസിന് കീഴിലുള്ള ആര്യമ്പാടത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ട്. പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സൗകര്യമോ ഇരിപ്പിടമോ കുടിവെള്ളമോ ഒന്നുമില്ലാതെ രാവിലെ മുതൽ ഉച്ചവരെ ടെസ്റ്റ് ഗ്രൗണ്ടിൽ കുട്ടികളും രക്ഷകർത്താക്കളും ദുരിതമനുഭവിക്കുകയാണ്. കൊടും ചൂടായാലും കനത്ത മഴയായാലും ഇവിടെ വരുന്ന അപേക്ഷകർ ഇതെല്ലാം മറികടന്നു വേണം ഡ്രൈവിംഗ് ടെസ്റ്റ് പൂർത്തിയാക്കുവാൻ. ടെസ്റ്റിനായി രാവിലെ അഞ്ച് നാൽപ്പത്തിയഞ്ച് മുതൽ തന്നെ കുട്ടികളും രക്ഷകർത്താക്കളും ആര്യമ്പാടത്തെ ടെസ്റ്റ് ഗ്രൗണ്ടിൽ എത്തിത്തുടങ്ങും. wadakkanchery നഗരസഭയുടെ ആര്യമ്പാടത്തുള്ള പതിനെട്ട് സെന്റ് സ്ഥലത്താണ് wadakkanchery സബ്ബ് ആർ ടി ഓഫീസിലെ അപേക്ഷകർ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നത്. wadakkanchery സബ്ബ് ആർ ടി ഓഫീസിന് കീഴിൽ മുപ്പത് കിലോമീറ്റർ അകലെ നിന്ന് പോലും ടെസ്റ്റിനായി ഇവിടെ ആളുകൾ എത്തുന്നുണ്ട്. wadakkanchery നിയോജക മണ്ഡലം മുഴുവനായും chelakkara നിയോജക മണ്ഡലത്തിലെ പകുതിയോളവും വരുന്ന പ്രദേശങ്ങൾ wadakkanchery സബ്ബ് ആർ ടി ഓഫീസിന് കീഴിലാണ്. തിരുവില്വാമല മുതൽ കുന്നംകുളം, പഴനി, ചിറക്കൽ ഭാഗത്തു നിന്ന് പോലും കുട്ടികൾ ഡ്രൈവിംഗ് ടെസ്റ്റിനായി ഹാജരാകുന്നത് ആര്യമ്പാടത്തെ ടെസ്റ്റ് ഗ്രൗണ്ടിലാണ്. അഞ്ച് നാൽപ്പത്തിയഞ്ച് മുതൽ ഗ്രൗണ്ടിലെത്തുന്ന കുട്ടികളും അവരുടെ രക്ഷകർത്താക്കളും പരിശീലകരും ഇവിടെ നിന്ന് മടങ്ങുന്നത് ഏകദേശം ഒന്നരയോടെയാണ്. ഈ സമയത്തിനിടയിൽ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുന്നതിനോ ഇരിക്കുവാനോ വെള്ളം കുടിക്കുവാനോ ഉള്ള യാതൊരു സൗകര്യവും ഗ്രൗണ്ടിൽ അധികൃതർ ഒരുക്കിയിട്ടില്ല. അതുമാത്രമല്ല, ഡ്രൈവിംഗ് ടെസ്റ്റ് പോലും യഥാവധി നടത്തുവാൻ സൗകര്യമില്ലാത്ത ഗ്രൗണ്ടിലാണ് അധികാരികൾ ടെസ്റ്റ് നടത്തുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഗ്രൗണ്ടിന്റെ ഒരു ഭാഗത്ത് വലിയ കുഴിയും മറുവശത്ത് കനാലുമാണ്. ഏത് നിമിഷവും അപകടങ്ങൾ സംഭവിച്ചേക്കാവുന്ന ഗ്രൗണ്ടിലാണ് അധികൃതർ ടെസ്റ്റ് നടത്തുന്നത്. ഇവിടെ വന്നു വേണം wadakkanchery സബ്ബ് ആർ ടി ഓഫീസിന് കീഴിലുള്ള മുപ്പത്തിമൂന്ന് ഡ്രൈവിംഗ് സ്കൂളുകളും അവർ പരിശീലിപ്പിക്കുന്ന കുട്ടികളും ടെസ്റ്റ് നടത്തി മടങ്ങുവാൻ. അടിയന്തരമായി അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുവാൻ അധികൃതർ തയ്യാറാകണമെന്ന് ഡ്രൈവിംഗ് അസോസിയേഷൻ ഭാരവാഹികളായ രാജേഷ് എൻ, അച്യുതൻകുട്ടി എന്നിവർ പറഞ്ഞു.
ഏകദേശം ഒരു പതിനാ പതിനേഴ് പതിനെട്ട് സെൻറ്റ് സ്ഥലത്താണ് ഇപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ പരിമിതമായ സ്ഥല സൗകര്യങ്ങളുള്ള സ്ഥലത്താണത്. ഗ്രൗണ്ടിൻ്റെ ഈ പതിനെട്ട് സെൻറ്റ് സ്ഥലത്തിൻ്റെ പല സ്ഥലത്തും കുഴികളും സൗകര്യമായിട്ടൊന്ന് നിൽക്കാൻ പോലും സ്ഥല സൗകര്യമില്ലാത്തൊരു സ്ഥലത്താണ് ഇവിടെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നത്. ഏകദേശം രണ്ടായിരത്തി പതിനേഴ് മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന ഒരു സ്ഥലമാണിത്. പക്ഷേ വളരെ പരിമിതികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ പല അധികൃതരും സമീപിച്ചെങ്കിലും ഇതുവരെ അതിനൊരു ഫലം കണ്ടെത്തിയിട്ടില്ല. ഇവിടെ കാലത്ത് ആറു മണി മുതൽ അപ്ലിക്കൻറ്റുകൾ വരും. പക്ഷേ അവർക്ക് പ്രാഥമിക കർത്തവ്യങ്ങൾ ചെയ്യാൻ പോലും ഒരു സൗകര്യമില്ലാത്ത ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്.
പുതിയ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ ഈ പതിനെട്ട് സെൻറ്റ് സ്ഥലത്തിൽ ഞങ്ങളെങ്ങനെ ആ ട്രാക്ക് ഉണ്ടാക്കും? പിന്നെ ഇതിനു മുമ്പ് നമ്മൾ പല ജോയിൻ്റ് ആക്ടുമാർ വരുമ്പോഴും അവർ മുനിസിപ്പാലിറ്റിയായിട്ടും ഇവിടുത്തെ പഞ്ചായത്തായിട്ടും എല്ലാവരുമായിട്ടും സംസാരിക്കലുണ്ടായി. സ്ഥലം വേണമെന്ന് പറഞ്ഞു. പക്ഷേ എവിടെയും സ്ഥലം കിട്ടിയില്ല. ഈ പതിനെട്ട് സെൻറ്റ് സ്ഥലത്താണ് ഇപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് പോലും ഇവിടെ ടെസ്റ്റ് കൊടുക്കുമ്പോഴും പ്രാക്ടീസ് ചെയ്യുമ്പോഴും മനസ്സിൽ ആദ്യമാണ്. കാരണം തൊട്ടപ്പുറത്ത് തന്നെ വലിയൊരു കുണ്ടാണ്. പിള്ളേർ ബ്രേക്ക് ഉടനെ വരെ മേലെ ആക്സിഡൻറ്റും കൊടുത്തു കഴിഞ്ഞാൽ നേരെ ആ കുണ്ടിലേക്കാണ് പോയി ചാടുക. അപ്പോൾ ഇനി ഞങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെട്ട നല്ലൊരു സ്ഥലം ഉണ്ടാക്കി തരാനാണ് ഞങ്ങൾ ഗവൺമെൻറ്റിനോടും ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിനോടും ഞങ്ങൾ പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും അതിന് വില്ലിങ്ങാണ്. പക്ഷേ അവരും നിസ്സഹായരാണ്. കാരണം അവർക്ക് സ്ഥലമില്ല. അവരും അത് ഓരോ അതോറിറ്റിയിലും ആവശ്യപ്പെടുകയും നിവേദനം നൽകുകയൊക്കെ ചെയ്തു. പക്ഷേ എവിടെയും കിട്ടിയില്ല. ഞങ്ങളും ഇത് ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് മുഖ്യമന്ത്രിയുടെ പരിപാടികളിലും എല്ലാം ഞങ്ങൾ അപേക്ഷ സമർപ്പിച്ചിരുന്നു. പക്ഷേ അതിനൊന്നും ഒരു പ്രതിവിധി ഉണ്ടായിട്ടില്ല. അത് ഉണ്ടാക്കി തന്നാൽ മാത്രമേ ഞങ്ങൾക്കും ഇവിടെ ടെസ്റ്റ് കൊടുക്കാൻ പറ്റുള്ളൂ.
ആധുനിക രീതിയിലുള്ള ടെസ്റ്റ് പരിഷ്കാരങ്ങളും മറ്റുമായി മുന്നേറുന്ന ഗതാഗത വകുപ്പ് മന്ത്രിയും അദ്ദേഹത്തിന് കീഴിലുള്ള ഉദ്യോഗസ്ഥരും ടെസ്റ്റ് ഗ്രൗണ്ടിൽ എത്തുന്ന കുട്ടികൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യമെങ്കിലും ഒരുക്കുവാനുള്ള സന്മനസ് കാണിക്കണമെന്നാണ് ഡ്രൈവിംഗ് പരിശീലകരുടെയും രക്ഷകർത്താക്കളുടെയും കുട്ടികളുടെയും ആവശ്യം. V C V news, Vadakkanchery.